ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകൾക്കും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ നവരാത്രിയുടെ പ്രത്യേകതകളെക്കുറിച്ചും സവിശേഷതകളെക്കുറിച്ചും ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നാം ദിവസം ശൈലപുത്രിയായിട്ടാണ് നമ്മൾ ദേവിയെ ആരാധിച്ചത്. രണ്ടാം ദിവസം ബ്രഹ്മചാരിണീ ഭാവത്തിലുള്ള ദേവിയെ ആരാധിച്ചു. മൂന്നാം ദിവസം ചന്ദ്രഘണ്ടാഭാവത്തിലുള്ള ദേവിയെയാണ് ആരാധിച്ചത്. എന്നാൽ നവരാത്രിയുടെ നാലാം ദിവസം, അതായത് നാളെ നാലാം ദിവസത്തിൽ ദേവിയുടെ കൂശ്മാണ്ഡ ഭാവത്തിനെയാണ് ആരാധിക്കുന്നത്. കൂശ്മാണ്ഡ ഭാവത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ച സൃഷ്ടിക്ക് ആവശ്യമായ ഊർജം മുഴുവൻ ഒരണ്ടത്തിൽ സൂക്ഷിച്ചവൾ എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. വളരെ ശക്തിമത്തായ ദേവിയാണ് കൂശ്മാണ്ഡാദേവി. സിംഹവാഹിനിയായി എട്ട് കൈകളോടുകൂടി വളരെ വീരമായ ഒരു ഭാവത്തിലാണ് അമ്മ വിരാജിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഷ്ടഭുജദേവി എന്നും പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിക്ക് കാരണഭൂതയായതുകൊണ്ട് ആദിപരാശക്തി എന്നും അമ്മയെ വിശേഷിപ്പിക്കുന്നു. ഭഗവാൻ ശ്രീ മഹാദേവനുമായുള്ള വിവാഹശേഷം ശിവശക്തി ചൈതന്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഉമ എന്ന ഭാവത്തിലാണ് കൂശ്മാണ്ഡാദേവി. അതായത് ആ ഭഗവാൻ പരമേശ്വരൻ്റെയും പരമേശ്വരിയുടെയും ചൈതന്യം ഒരുമിച്ച് ചേർന്ന ഭാവത്തിലാണ് അമ്മ വിരാജിക്കുന്നത്. പ്രപഞ്ച സൃഷ്ടിക്ക് കാരണവും അതുപോലെ തന്നെ സൂര്യദേവന്റെ അതിദേവതയുമാണ് കൂശ്മാണ്ഡാദേവി. സൂര്യഭഗവാന്റെ അതിദേവതയായതുകൊണ്ട് തന്നെ ജാതകത്തില് ആദിത്യദോഷം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ജാതകക്കാര് നവരാത്രിയുടെ നാലാം ദിവസമായ നാളെ ചുവന്ന പുഷ്പങ്ങൾ കൊണ്ട് ദേവിയെ പൂജിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇത് നാലാം ദിനത്തിൽ, അതായത് നവരാത്രിയുടെ നാലാം ദിവസം ആണ് ഈ വീഡിയോ കേൾക്കുന്നത് എങ്കിൽ അവര് അത് ഇന്ന് എന്നുള്ള രൂപ രൂപത്തിൽ എടുക്കണം. ഇതിപ്പോൾ തലേ ദിവസം പറയുന്നത് കൊണ്ടാണ് നാളെ എന്ന് പറയുന്നത്.
അപ്പോൾ അങ്ങനെയുള്ളവർ ദേവിയെ നവരാത്രിയുടെ നാലാം ദിവസം കൂഷ്മാണ്ഡാദേവിക്ക് ചുവന്ന പുഷ്പങ്ങൾ കൊണ്ട് ദേവിയെ പൂജിക്കുന്നത് ആ ആദിത്യദോഷം മൂലം ബുദ്ധിമുട്ടുന്ന ആ ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരു ശമനം ഉണ്ടാവും. സൂര്യമണ്ഡലത്തിനെ നിയന്ത്രിക്കുന്നത് അമ്മയാണ്. ചുവന്ന മാല കെട്ടി ദേവീക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതും വളരെ വളരെ ശ്രേയസ്കരമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇനി പറയാൻ പോകുന്ന കാര്യം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. രോഗപീഠകൾ കൊണ്ട് വലയുന്നവർ എവിടെ പോയിട്ടും ഏത് ഡോക്ടറെ കണ്ടിട്ടും അലോപ്പതി എന്നില്ല, ആയുർവേദമെന്നില്ല, ഹോമിയോപ്പതി എന്നില്ല, അങ്ങനെ എന്ത് ചെയ്തിട്ടും ആ രോഗപീഠകൾക്കൊരു ശമനവും വരാത്തവർ ഈ കൂഷ്മാണ്ഡഭാവത്തിലുള്ള ദേവിയെ ഉപാസിക്കുന്നത്, നാളത്തെ ഒരു ദിവസം വ്രതമെടുത്ത് ദേവിയെ ഉപാസിക്കുക, രോഗത്തിനൊക്കെ ഒരു മുക്തിക്ക് കാരണമായി തീരും. അതുപോലെ തന്നെ കുറേ നാളായിട്ട് നമ്മുടെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹങ്ങൾ, അപ്പോൾ അത് ആഗ്രഹ പൂർത്തീകരണത്തിന് വളരെ അധികം സാധ്യതയുള്ള ഒരു ദിവസമാണ് നാളെ എന്ന് പറയുന്നത്. കൂഷ്മാണ്ഡാദേവിയെ ആരാധിച്ചാൽ, നാളെ വ്രതമെടുത്ത് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കിട്ടും. അതുപോലെ തന്നെ സമൂഹത്തിൽ സ്ഥാനമാനവും സൽകീർത്തിയുമൊക്കെ ആഗ്രഹിക്കുന്നവർ ഈ കൂഷ്മാണ്ഡാഭാവത്തിലുള്ള ദേവിയെ ഉപാസിക്കുന്നത് വളരെ വളരെ ശ്രേയസ്കരമാണ്. അപ്പോൾ ഈ ദേവിയെ ഉപാസിക്കുന്നത് കൊണ്ട് സമൂഹത്തിലെ സ്ഥാനമാനവും സൽകീർത്തിയും ഒക്കെ ഉണ്ടാകും എന്ന് അർത്ഥം. ഇനി ദേവിയുടെ ഒരു പ്രത്യേകതകൾ പറയുകയാണ്. ദേവിക്ക് എട്ട് കൈകളാണ് ഉള്ളത്. അതിൽ ഓരോരോ കൈകളിലും യഥാക്രമം കമണ്ഡലു, വില്ല്, അസ്ത്രം, കമലം, അമൃത്, അമൃതകുംഭം, ഗദ, ചക്രം. അതിൽ എട്ടാമത്തെ കൈയിൽ ദേവി പിടിച്ചിരിക്കുന്നത് അഷ്ടസിദ്ധികളും ആണ്. നവനിധികളും പ്രദാനം ചെയ്യാൻ കഴിവുള്ള ദിവ്യമായ അക്ഷമാലയാണ്. അതുകൊണ്ട് അഷ്ടസിദ്ധികൾ ഉണ്ടാവാനായി കൂഷ്മാണ്ഡാദേവിയെ പൂജിച്ച് ആരാധിക്കുന്നത് വളരെ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇനി ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവാൻ കൂഷ്മാണ്ഡാഭാവത്തിലുള്ള ദേവിയെ പൂജിച്ച് വേണ്ടതുപോലെ ആരാധിക്കണം. അതുപോലെ തന്നെ വിവാഹപ്രാമ പ്രായമായിട്ടുള്ള പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും അനുയോജ്യമായ ഏറ്റവും ഉത്തമമായിട്ടുള്ള വിവാഹം നടക്കാൻ കൂഷ്മാണ്ഡാദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇനി പറയുന്നത് ദേവിയെ പ്രാർത്ഥിക്കേണ്ട ആരാധനാ രീതിയാണ്. സൂര്യോദയത്തിനു മുമ്പ് കുളിച്ച് ശുദ്ധിയായ സൂര്യഭഗവാനെ ആരാധിച്ച് സന്ധ്യാവന്ദനം ചെയ്യണം.
അതിനുശേഷം ദേവിയുടെ കീർത്തനങ്ങൾ, ലളിതാ സഹസ്രനാമം ഒക്കെ ഉറക്കെ ജപിക്കുക. സൗന്ദര്യലഹരി പാരായണം ചെയ്യാൻ അറിയാവുന്നവർ സൗന്ദര്യലഹരി പാരായണം ചെയ്യുക. അതിനുശേഷം വൈകുന്നേരം ഒരു അഞ്ച് തിരിയിട്ട നിലവിളക്ക് കൊളുത്തുക. എന്നിട്ട് അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുക, ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുക, ദേവീ കീർത്തനങ്ങൾ പാരായണം ചെയ്യുക. അപ്പോൾ ദേവിയുടെ ദേവിയുടെ ഒരു ചിത്രം എല്ലാ വീട്ടിലും കാണും. അങ്ങനെ ഒരു ഒരു ചിത്രത്തിൻ്റെ മുന്നിലായിട്ട് ഒരു ചിരാതിൽ നെയ്വിളക്ക് കൂടി അമ്മയ്ക്ക് സമർപ്പിക്കുക. അപ്പോൾ ഒരു നമ്മൾ പതിവായിട്ട് വിളക്ക് കൊളുത്തുന്നത് കൂടാതെ ഒരു മൺചിരാതിലോ അല്ലെങ്കിൽ ഒരു ചെറിയ നിലവിളക്കിലോ ദേവിക്ക് ഒരു നെയ്വിളക്ക് കൂടി സമർപ്പിക്കുക. തുടർന്ന് നെറ്റിച്ചുട്ടി, കൺമഷി, വളകൾ, മുക്കുത്തി, കണ്ണാടി, കമ്മലുകൾ, മാല, അതുപോലെ ചുവന്ന ചുനാരി എന്നീ സാധനങ്ങളൊക്കെ അമ്മയ്ക്ക് നാളത്തെ ദിവസം നാലാം ദിവസം സമർപ്പിക്കാവുന്നതാണ്. ഇതൊക്കെ സമർപ്പിക്കുന്നത് കൊണ്ട് ആഗ്രഹ സാഫല്യത്തിന് വളരെ വളരെ ഉത്തമമാണ്. ഇനി ഈ നിലവിളക്ക് കൊളുത്തുന്ന സമയത്തും അതുപോലെ തന്നെ മൺചിരാതിൽ നെയ്വിളക്ക് കൊളുത്തുന്ന സമയത്തും ഓം ദേവി കൂഷ്മാണ്ഡായൈ നമ എന്ന മന്ത്രം ചൊല്ലി വേണം ഈ സമർപ്പണങ്ങളൊക്കെ നടത്തുവാനായിട്ട്. ഓം ദേവി കൂഷ്മാണ്ഡായൈ നമ, ഓം ദേവി കൂഷ്മാണ്ഡായൈ നമ എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം ഒരു പായിലോ ആവണിപ്പലകയിലോ ഒക്കെ ഇരുന്നിട്ട് ഒരു നൂറ്റിയെട്ട് തവണ ഓം ദേവി കൂഷ്മാണ്ഡായൈ നമ എന്ന മന്ത്രം ഭക്തിപൂർവം ദേവിയുടെ രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുക, ചൊല്ലുക. അതുപോലെ ഇത്രയും ദിവസമായി, ഇതിപ്പോൾ നാളെ നാലാമത്തെ ദിവസമാണ്. നാളെ ഇത് കേൾക്കുന്നവർ ഇന്ന് എന്നുള്ള രൂപത്തിൽ വേണം എടുക്കാനായിട്ട്. വ്രതം എടുക്കാത്ത സജ്ജനങ്ങളുണ്ടെങ്കിൽ ഒരു ദിവസമെങ്കിലും, പ്രത്യേകിച്ച് ഈ നവരാത്രിയുടെ നാലാം ദിവസം എങ്കിലും വ്രതമെടുത്ത് അമ്മയെ പറഞ്ഞ രീതിയിലൊക്കെ ആരാധിച്ചാൽ രോഗപീഠ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അതിന് ശമനമുണ്ടാകും. അതുപോലെ തന്നെ പേരും പ്രശസ്തിയും വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതും ഉണ്ടാകും. കൂടാതെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വിവാഹം നടക്കാനും എല്ലാം ഈ അമ്മയെ, കൂഷ്മാണ്ഡഭാവത്തിലുള്ള അമ്മയെ ഉപാസിക്കുന്നത് കൊണ്ട് സാധ്യമാകും. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അമ്മ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. എല്ലാ സജ്ജനങ്ങൾക്കും കൂഷ്മാണ്ഡാദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളം ഉണ്ടാവട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഹരി ഓം. ഓം തത്സത്.